റഷ്യൻ അതിർത്തിയിൽ ഉക്രൈൻ സേനയുടെ നിയന്ത്രണത്തിലുള്ള സുദ്സയിലെ സ്കൂളിൽ യുദ്ധമേഖലയിൽ നിന്ന് ഒഴിപ്പിക്കുന്നവരെ പാർപ്പിച്ചിരുന്ന കെട്ടിടം ശനിയാഴ്ച രാത്രിയുണ്ടായ മിസൈൽ ആക്രമണത്തിൽ തകർന്ന 4 പേർ കൊല്ലപ്പെട്ട സംഭവത്തെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം പഴിചാരുന്നു. 4 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുണ്ട്. 84 പേരെയാണ് രക്ഷപ്പെടുത്തിയത്. തകർന്ന കെട്ടിടത്തിനിടയിൽ കൂടുതൽ പേർ കുടുങ്ങിയതായി സംശയങ്ങളുണ്ട്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. Russia യുടെ ക്രൂരതയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഈ ആക്രമണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ Zelenski ആരോപിച്ചു. സാധാരണക്കാരാണ് ഈ ബോർഡിംഗ് സ്കൂളിൽ ഉണ്ടായിരുന്നത് എന്നറിഞ്ഞുകൊണ്ട് Russia കൂട്ടക്കൊല നടത്തുകയായിരുന്നുവെന്നും സിറിയയിലും ഉക്രൈനിലെ അധിനിവേശ പ്രദേശങ്ങളിലും Russia ചെയ്യുന്നതിതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് ഉക്രൈന്റെ ഭാഗത്തു നിന്നുണ്ടായ ഭീകരാക്രമണമാണെന്നും കുറ്റക്കാരെ ശിക്ഷിക്കുമെന്നും Russia യുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു. ഇതേസമയം ഉക്രൈൻ നഗരമായ പോൾട്ടോവയിൽ Russia നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 12ആയി. ശനിയാഴ്ച രാത്രി Russia 55 ഡ്രോൺ ആക്രമണം നടത്തിയതായി ഉക്രൈൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. അതേസമയം കഴിഞ്ഞയാഴ്ച അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ Russia യ്ക്ക് മുന്നറിയിപ്പുമായി Donald Trump രംഗത്തെത്തിയിരുന്നു. ഉക്രൈനിലെ പരിഹാസ്യമായ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin തയ്യാറാകണമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല എങ്കിൽ Russia യ്ക്കുമേൽ ഉപരോധം, അധിക നികുതി, തീരുവ തുടങ്ങി കർശന സാമ്പത്തിക നടപടികളുണ്ടാകുമെന്നും ട്രംപ് പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ Russia തയ്യാറായില്ലെങ്കിൽ അമേരിക്കയിൽ മാത്രമല്ല മറ്റു രാജ്യങ്ങൾക്കും Russia വിൽക്കുന്ന ഏത് ഉൽപ്പന്നത്തിനും ഉയർന്ന നികുതിയും തീരുവയും ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ റഷ്യൻ പ്രസിഡന്റ് Putin ഉമായി താൻ മുൻകാലത്ത് നിലനിർത്തിയ നല്ല ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ Russia യെ ഉപദ്രവിക്കാൻ നോക്കുന്നില്ല. ഞാൻ റഷ്യൻ ജനതയെ സ്നേഹിക്കുന്നു. പ്രസിഡന്റ് Putin ഉമായി എല്ലായ്പ്പോഴും വളരെ നല്ല ബന്ധമുണ്ടായിരുന്നു. അതേസമയം ഒട്ടനവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തി രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിക്കാൻ Russia ഞങ്ങളെ സഹായിച്ചുവെന്ന കാര്യം നാം ഒരിക്കലും മറക്കരുത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ വെല്ലുവിളി നേരിടുന്ന Russia യ്ക്കും പ്രസിഡന്റ് Putin ഉം വളരെ വലിയ ആനുകൂല്യമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നിർത്തൂ ഈ പരിഹാസ്യമായ യുദ്ധമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് കൂടുതൽ വഷളാകാൻ പോകുകയാണ്. നമ്മളൊരു ഡീൽ ഉണ്ടാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ Russia അമേരിക്കയ്ക്കും ഞങ്ങളുടെ പങ്കാളികൾക്കും വിൽക്കുന്ന സാധനങ്ങൾക്ക് ഉയർന്ന തരത്തിലുള്ള നികുതി താരിഫുകളും ഉപരോധങ്ങളും ഏർപ്പെടുത്തുകയല്ലാതെ എനിക്ക് മറ്റു മാർഗമില്ല എന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ഞാൻ പ്രസിഡന്റായിരുന്നെങ്കിൽ ഒരിക്കലും ആരംഭിക്കാത്ത ഈ യുദ്ധം നമുക്ക് അവസാനിപ്പിക്കാം. നമുക്കത് എളുപ്പ വഴിയിലൂടെയോ കഠിനമായ വഴിയിലൂടെയോ ചെയ്യാം. എളുപ്പ വഴിയാണ് എപ്പോഴും നല്ലതെന്നും ഒരു കരാറുണ്ടാക്കാൻ സമയമായി, ഇനി ഒരു ജീവനും നഷ്ടപ്പെടരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഫ്ലോറിഡയിലെ മാർ-എ-ലാഗോ റിസോർട്ടിൽ നിന്ന് ട്രംപ് ഒരു സ്വകാര്യ ടെലിഫോൺ സംഭാഷണത്തിൽ Putin ഉമായി സംസാരിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഉക്രൈനിൽ Russia കൈവശപ്പെടുത്തിയിരിക്കുന്ന ഭൂമിയുടെ പ്രശ്നം ട്രംപ് ചുരുക്കത്തിൽ ഉന്നയിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച ഇത്തരം റിപ്പോർട്ടുകൾ Russia നിഷേധിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ഇത്തരം ചർച്ചകൾ ശുദ്ധമായ കെട്ടുകഥയെന്നും തെറ്റായ വിവരങ്ങൾ എന്നുമാണ് Russia വിശേഷിപ്പിക്കുന്നത്. News desk, Keralakaumudi.